അങ്ങനെ ഇന്ത്യയിൽ ഇ പാസ്പോർട്ട് സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. എന്തൊക്കെ മാറ്റങ്ങളും ഗുണങ്ങളുമാണ് പുതിയ പാസ്പോർട്ട് കൊണ്ടുവരുന്നതെന്നറിഞ്ഞാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇ പാസ്പോർട്ട് ഔദ്യോഗികമായി പുറത്തിറക്കിയിരിക്കുകയാണ് ഇന്ത്യ. നിലവിലുള്ള പാസ്പോർട്ടിന്റെ ഒരു പുതിയ പതിപ്പാണിത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു പൈലറ്റ് പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി തുടങ്ങിയത്. നിലവിൽ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പാസ്പോർട്ട് ഓഫീസുകളിൽ മാത്രമാണ് ഈ സൗകര്യമുള്ളത്. നാഗ്പൂർ, ഭുവനേശ്വർ, ചെന്നൈ, ഹൈദരാബാദ്, ഷിംല, റായ്പൂർ, അമൃത്സർ, ജയ്പൂർ, സൂറത്ത്, റാഞ്ചി എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വരും മാസങ്ങളിൽ ഇന്ത്യയിലുടനീളം വ്യാപിപ്പിക്കാൻ പദ്ധതിയുണ്ട്. അന്താരാഷ്ട്ര യാത്രകൾ കൂടുതൽ സുരക്ഷിതവും വേഗവും എളുപ്പവുമാക്കുക എന്നതാണ് ഈ പാസ്പോർട്ടിന്റെ പ്രധാന ലക്ഷ്യം. ഇതേപ്പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. എന്താണ് ഒരു ഇ പാസ്പോർട്ട് എന്ന് ആദ്യം നോക്കാം. സാധാരണ പാസ്പോർട്ടിന്റെ ഡിജിറ്റൽ രൂപത്തിലുള്ള പുതിയ പതിപ്പാണ് ഇ പാസ്പോർട്ട്. ഇത് ഡിജിറ്റലായി ഡൗൺലോഡ് ചെയ്യാനോ മറ്റൊരാൾക്ക് അയക്കാനോ സാധിക്കില്ല. ഇ പാസ്പോർട്ട് ഒരു സാധാരണ പാസ്പോർട്ട് ബുക്ക്ലെറ്റ് പോലെ തന്നെയാണ് കാണപ്പെടുക. ഇതിലൊരു ആർ എഫ് ഐ ഡി അഥവാ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പും ആന്റിനയുമുണ്ട്. പാസ്പോർട്ട് ഉടമയുടെ വ്യക്തിഗത വിവരങ്ങളും ബയോമെട്രിക് വിവരങ്ങളും ഈ ചിപ്പിലാണ് സൂക്ഷിക്കുന്നത്. വിരലടയാളം, മുഖചിത്രം, I scan എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സാധാരണ പാസ്പോർട്ടിൽ നിന്ന് വേർതിരിച്ചറിയാൻ മുൻകവറിൽ ഒരു ചെറിയ സ്വർണത്തിന്റെ ചിഹ്നമുണ്ടാകും. പേര്, ജനനത്തീയതി, പാസ്പോർട്ട് നമ്പർ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങളും ചിപ്പിലുണ്ടാകും. ഇന്ത്യയുടെ ഇ പാസ്പോർട്ടിന്റെ പ്രധാന സവിശേഷതകൾ നോക്കിയാൽ ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സുരക്ഷിതമായി എൻക്രിപ്റ്റ് ചെയ്ത കോൺടാക്ട്ലെസ് സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വിമാനത്താവളങ്ങളിൽ വേഗത്തിൽ ഇമിഗ്രേഷൻ പരിശോധനകൾ നടത്താൻ ഇത് സഹായിക്കും. പാസ്പോർട്ട് വ്യാജമായി നിർമ്മിക്കാനുള്ള സാധ്യതയും തട്ടിപ്പുകളും കുറയ്ക്കുമെന്നാണ് വിവരം. ഈ പാസ്പോർട്ടുകൾ യാത്രക്കാർക്ക് നിരവധി പ്രയോജനങ്ങൾ നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം വേഗത്തിലും എളുപ്പത്തിലുമുള്ള ഇമിഗ്രേഷൻ നടപടികളാണ്. വിമാനത്താവളങ്ങളിലെ ഓട്ടോമേറ്റഡ് ഇ ഗേറ്റ്സ് വഴി യാത്ര ചെയ്യുമ്പോൾ സമയം ലാഭിക്കാൻ സാധിക്കും. കൂടാതെ ബയോമെട്രിക് സുരക്ഷാ സംവിധാനമുള്ളതുകൊണ്ട് പാസ്പോർട്ടുകൾ വ്യാജമായി നിർമ്മിക്കുന്നതും തട്ടിപ്പുകൾ നടത്തുന്നതും കുറയും. I C A O മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. ഇത് വിദേശയാത്രകൾക്ക് കൂടുതൽ വിശ്വസനീയവും സുരക്ഷിതവുമായ ഒരു ഓപ്ഷനായി ഈ പാസ്പോർട്ടിനെ മാറ്റുന്നുണ്ട്. ഇനി ഈ പുതിയ പാസ്പോർട്ടിന്റെ ചില അൺനോൺ ഫാക്ട്സ് കൂടി നോക്കാം. ഈ വർഷം മുതൽ പാസ്പോർട്ടിൽ നിങ്ങൾ താമസിക്കുന്ന വിലാസം നേരിട്ട് അച്ചടിക്കില്ല. പകരം ഒരു ബാർകോഡിൽ ഇത് രേഖപ്പെടുത്തും. അംഗീകൃത ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ഈ വിവരങ്ങൾ വായിക്കാൻ കഴിയൂ. പാസ്പോർട്ട് നഷ്ടപ്പെടുകയോ മോഷണം പോവുകയോ ചെയ്താൽ സ്വകാര്യത ഉറപ്പാക്കാൻ ഈ പുതിയ സംവിധാനം സഹായിക്കും. അതുപോലെ മാതാപിതാക്കളുടെ പേരുകൾ പാസ്പോർട്ടിൽ അച്ചടിക്കുന്നത് നിർത്തലാക്കും. പുതിയ ഡാറ്റ സ്വകാര്യതാ മാനദണ്ഡങ്ങൾക്ക് ഈ മാറ്റം അനുയോജ്യമാണ്. സാധാരണ പാസ്പോർട്ടുകൾക്ക് നീല നിറം തന്നെയായിരിക്കും. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറത്തിലുള്ള കവറുകളായിരിക്കും ലഭിക്കുക.
നയതന്ത്രജ്ഞർക്ക് ചുവപ്പ് അല്ലെങ്കിൽ മെറൂൺ നിറത്തിലുള്ള പാസ്പോർട്ടുകളാണ് നൽകുക. അടിയന്തര യാത്രാരേഖകൾക്ക് ചാരനിറം അല്ലെങ്കിൽ ഓറഞ്ച് നിറം നൽകാനും പദ്ധതിയുണ്ട്. ഈ നിറവ്യത്യാസം ഉദ്യോഗസ്ഥർക്ക് പാസ്പോർട്ടുകൾ വേഗത്തിൽ തിരിച്ചറിയാനും നടപടിക്രമങ്ങൾ എളുപ്പമാക്കാനും സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ജനിച്ചവർക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ് എന്ന മാറ്റവുമുണ്ട്. ഇത് അംഗീകൃത രജിസ്ട്രാറിൽ നിന്ന് ലഭിച്ചതായിരിക്കണം. പ്രായം കൂടിയ അപേക്ഷകർക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ, പാൻ കാർഡുകൾ, വോട്ടർ I ഡികൾ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസുകൾ എന്നിവ പ്രായം തെളിയിക്കാൻ ഇപ്പോഴും ഉപയോഗിക്കാം. Passport Seva Programme two point ഒയുടെ ഭാഗമായിട്ടാണ് ഈ പുതിയ പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിലുള്ള പാസ്പോർട്ടുകൾക്ക് ഇപ്പോഴും സാധ്യതയുണ്ട്. പുതിയതായി അപേക്ഷിക്കുന്നവർക്കും പാസ്പോർട്ട് പുതുക്കുന്നവർക്കും ഈ പാസ്പോർട്ട് ലഭ്യമാകുന്ന സ്ഥലങ്ങളിൽ അത് ലഭിക്കും. പാസ്പോർട്ടിന്റെ നിലവിലെ അവസ്ഥ പാസ്പോർട്ട് സേവാ പോർട്ടൽ വഴി ഓൺലൈനായി അറിയാൻ സാധിക്കും. അതുപോലെ ഇ പാസ്പോർട്ട് പദ്ധതിക്കൊപ്പം പുതിയ ഡിജിറ്റൽ ടൂളുകൾ കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് പോലീസ് വെരിഫിക്കേഷൻ സമയം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ ഒരാഴ്ചയിൽ താഴെ സമയം കൊണ്ട് വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നുണ്ട്. ഇത് പാസ്പോർട്ട് ലഭിക്കുന്നതിനുള്ള കാലതാമസം കുറയ്ക്കാൻ വലിയ സഹായമാകും. ഈ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സാധാരണ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നതിന് സമാനമാണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുകൂടി നോക്കാം. ആദ്യം ഔദ്യോഗിക പാസ്പോർട്ട് സേവാ പോർട്ടൽ സന്ദർശിക്കുക. ഒരു പുതിയ അക്കൗണ്ട് ഉണ്ടാക്കുക അല്ലെങ്കിൽ നിലവിലുള്ള അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇ പാസ്പോർട്ട് അപേക്ഷാ ഫോം പൂരിപ്പിക്കാം. നിങ്ങളുടെ അടുത്തുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്ര അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രം തിരഞ്ഞെടുക്കുക. അപേക്ഷാ ഫീസ് ഓൺലൈനായി അടയ്ക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്ത കേന്ദ്രത്തിൽ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കണം. നിശ്ചയിച്ച തീയതിയിൽ നിങ്ങളുടെ രേഖകൾ പരിശോധനയ്ക്കായി കൊണ്ടുപോവുക. ഇത്രയുമാണ് ഈ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് അറിയേണ്ട പ്രധാന കാര്യങ്ങൾ. എന്തായാലും നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഈ പാസ്പോർട്ടുകൾ ലഭ്യമാകുന്നത്. എന്നാൽ ഉടൻ തന്നെ ഇത് രാജ്യത്തുടനീളം ലഭ്യമാക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഈ പുതിയ സംരംഭത്തിലൂടെ ബയോമെട്രിക് പാസ്പോർട്ടുകൾ നൽകുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ചേരും. അന്താരാഷ്ട്ര യാത്രകൾ കൂടുതൽ സുരക്ഷിതവും സുതാര്യവും സൗകര്യപ്രദവുമാക്കാൻ ഈ നടപടി സഹായിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പങ്കുവെക്കൂ. സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ Janahitham twenty four into seven subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.